ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങളിതാ ടൗണിൽ വരെ പോവാണ്. മോക്ക് ഡ്രസ്സ് വാടക എടുക്കാണ്ട് നാളെ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് ഡ്രസ്സ് വാടക എടുക്കണം. പിന്നെ നമ്മളെ മോൻ്റെ പിറന്നാൾ വരാണ്ട്, സച്ചുട്ടൻ്റെ ഓന് ചെറിയൊരു ഡ്രസ്സ് വാങ്ങണം. അങ്ങനെ ചെറിയ അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ഉണ്ട് ടൗണിൽ പോയിട്ട്. ഒക്കെ നമുക്കത് ആ വീഡിയോയിൽ കാണട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഓക്കെ, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക.
ഇതാണ് ഞങ്ങൾ ഈ റോഡ്,
എന്നാൽ ഞങ്ങൾ വീഡിയോ ഇടുമ്പോൾ അങ്ങ് നിങ്ങൾക്ക് നേരിട്ട് കാണുന്നതാണ്.
കാട്, അപ്പുറത്ത് ഹൈവേ റോഡ്.
ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഞങ്ങളെ വീട്.
ഇതാ നമ്മളെ അമ്മമ്മ നടന്ന് വരിക കേട്ടോ. അമ്മമ്മേനെ കാത്തുകൊണ്ട് ഇവിടെ നിൽക്കുക ഞങ്ങൾ. എന്നിട്ട് വേണം നമ്മളെ മോളെ ഒരു പാവാടയും ബ്ലൗസും ഉണ്ട്.
അതാ വരുന്നത്.
പാവാട മാത്രമേ ഉള്ളൂ, ബ്ലൗസില്ല. അപ്പോൾ അതൊന്ന് തയ്ക്കാൻ കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ടൗണിലേക്ക് പോകാൻ. അപ്പോൾ ഞങ്ങളിതാ ഷോപ്പിലെത്തിയതാ. ഇവിടെ കൊടുത്ത് ഞങ്ങൾ ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടൗണിലെത്തിയിട്ട് വേണം നമുക്ക് മോളെ കാണാൻ പോകണ്ടേ. ഒരു വാവ, ചെറിയ വാവ പ്രസവിച്ച വാവേനെ കാണാൻ പോകണ്ടേ. അപ്പോൾ അതിന് മുന്നേ ചെറിയൊരു ഡ്രസ്സും കൂട്ട് കാര്യമൊക്കെ വാങ്ങിയിട്ട് വേണം പോകാൻ. അപ്പോൾ അതാ ഡ്രസ്സ് നോക്കി എടുക്കുകയാണ് ഞങ്ങളാ. പിന്നെ ഒരു ചെറിയ ഡ്രസ്സും കാര്യമൊക്കെ ഞങ്ങളവിടുന്ന് സെലക്ട് ചെയ്ത് അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് പോവുകയാണ്. പിന്നെ ഇവിടെ കുറേ ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കുട്ടികൾക്കുള്ള. അപ്പോൾ പിന്നെ ഞങ്ങൾ കാണാൻ പോവല്ലേ, കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ വിചാരിച്ച് കുറച്ച് നാരങ്ങയും കാര്യങ്ങളൊക്കെ വാങ്ങാൻ നിൽക്കുക കേട്ടോ. അങ്ങനെയൊക്കെ വാങ്ങി ഞങ്ങളിതാ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിൽ പോയതാ മോളതാ, മോളെ കണ്ടില്ലതാ. അങ്ങനെ മോളൊക്കെ കണ്ട് ഞങ്ങളവിടെ തിരിച്ചിറങ്ങി ഒരു വെള്ളമൊക്കെ കുടിച്ച് വീണ്ടും ഞങ്ങൾ ഇവിടെ മോക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങളിതാ വേറൊരു തുണി ഷോപ്പിൽ വന്നിട്ടോ. ഒരു മോക്ക് ഡ്രസ്സ് എടുക്കുന്നുണ്ട്, ചെറിയ കുഞ്ഞു മോക്കുണ്ട്, ഡ്രസ്സ് എടുക്കുകയാണ്. ഇതാ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏതാ നോക്കി ഇങ്ങോട്ട്. നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങൾ ഇതാ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇതാ കേട്ടോ. ഇതാ അത് ഞങ്ങൾക്ക് ഇഷ്ടമായിന്. പിന്നെ അപ്പം ഞങ്ങൾ സച്ചുട്ടന് ഇതാ ഈ ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടോ. അതാ ഈ ഈ ടീഷർട്ടും ഈ ട്രൗസറും സെലക്ട് ചെയ്ത് നല്ല ഭംഗിയിട്ട് കാണാൻ. അപ്പം ഞങ്ങൾ ആ ഡ്രസ്സൊക്കെ എടുത്ത് ഇതാ അവിടുന്ന് താഴോട്ട് ഇറങ്ങാം കേട്ടോ. നല്ല കുറച്ച് രാത്രിയായിന്. അപ്പോൾ ലൈറ്റുകളൊക്കെ ഇട്ട് ആകെ നല്ല അടിപൊളിയായിന്.
ആ അങ്ങോട്ട് നടക്ക്.
അങ്ങനെ ഞങ്ങൾ താഴോട്ടൊക്കെ ഇറങ്ങി കേട്ടോ. അതാ താഴത്തിറങ്ങി ഇതാ ഒരു ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് ഇനി വീട്ടിലേക്ക് പോകാൻ നിൽക്കാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഇതാ. അങ്ങനെ ഞങ്ങൾക്കൊരു ഓട്ടോറിക്ഷ കിട്ടി. അങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇതാ വീട്ടിലേക്ക് പോയി എടുക്കാം കേട്ടോ. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. അങ്ങനെ വീട്ടിലെത്തിയിട്ടോ ഞങ്ങളിതാ. ഞാനാട്ടോ ഉള്ളിലുള്ളത്. ആ ഞാൻ ദാ എണീക്കണതാ. കാലിന് സുഖമില്ലാത്തതിനോട് ഞാൻ പോയില്ല. ഇനി ഞാനാ ടി വിയും കണ്ടിങ്ങനെ കിടക്കുക. കാലേ ബൈക്ക് ഇമ്മന്നൊന്ന് വീണുപോയി. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങിയതാ നോക്കിക്കൊണ്ട് നിൽക്കുകയാണിതാ. അപ്പോൾ നോക്കി ഇങ്ങനെ കാണിച്ചു തരികയാണ്. ഓ നല്ല ഡ്രസ്സാണെന്നൊക്കെ പറഞ്ഞ്. ഇതാ കുഞ്ഞ് ഇതാ സച്ചൂട്ടൻ്റെ ഡ്രസ്സ് നല്ല രസമുണ്ട്. പിന്നെ ഇവളെ മോളെ പരിപാടിക്കുള്ള ഡ്രസ്സാട്ടോ അത്. പിന്നെ ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സാണ്. ആ ഡ്രസ്സ് വാടക എടുത്ത ഡ്രസ്സാട്ടോ കാണിച്ചു തരുന്നത്. നാളെയാണ് പരിപാടി, നാളെ വൈകുന്നേരമാണ്. അതിന് വേണ്ടി ഇന്ന് വാടക എടുത്തതാണ്. ഇപ്പോൾ ഡ്രസ്സ് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ നിവർത്തി നോക്കിയതാണൊക്കെ, നല്ല ഡ്രസ്സാണ്. പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ഉണ്ട്, ഇനി അതൊക്കെ ഒന്ന് പൊളിച്ച് അരിഞ്ഞിട്ട് ഒരു ചെറിയ വീഡിയോ കേട്ടോ.
കുറച്ച് കൊപ്പര നന്നാക്കാൻ
എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കേടുണ്ട്,
എല്ലാവർക്കും അടുത്ത വീഡിയോയ്ക്ക് വരെ ബായ്.
നന്നാക്കട്ടെ കേട്ടോ.